അസ്സലാമു അലൈക്കും. ഒരു കപ്പ് പച്ചരിയും ഒരൊറ്റ നേന്ത്രപ്പഴവും കയ്യിലുണ്ടോ? എന്നാ അതാ ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. ഉൾഭാഗമൊക്കെ നല്ല ആരെടുത്തിട്ടുള്ള നല്ല പ്ലഫി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എത്ര കഴിച്ചാലും നമുക്ക് കൊതി തീരൂല കേട്ടോ. പ്രത്യേകിച്ച് രാവിലെയൊക്കെ എളുപ്പത്തിൽ മക്കൾക്ക് സ്കൂൾക്കൊക്കെ കൊടുത്തു വിടാൻ നല്ലൊരു സ്നാക്കാണ്. അതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കളാണോ? എന്നാൽ പിന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നമുക്കതിൻ്റെ ഒരു ടേസ്റ്റും അതോ ടെക്സ്ചറും ഒക്കെ കാണുമ്പോൾ തന്നെ എടുത്തങ്ങോട്ട് കഴിക്കാനായിട്ട് തോന്നും. ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് പച്ചരി നാല് മണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നാല് മണിക്കൂറിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ടൊന്ന് പൊട്ടിക്കുമ്പോൾ അങ്ങനെ പൊടിഞ്ഞു പോരും. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു അരി എടുത്തിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. നല്ലോണം കഴുകിയെടുക്കണം കേട്ടോ. റേഷൻ കടയിലെ അരിയൊക്കെ ആണെങ്കിൽ കല്ലുണ്ടാവും, നെല്ല് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ഒരു കപ്പ് കുതിർത്ത പച്ചരി മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതോ അല്ലെങ്കിൽ ഞാൻ തേങ്ങ ചിരകാൻ മടിയുള്ളത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തത്. ഏകദേശം നമുക്കൊരു അര കപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഏതരിൻ്റെ ചോറ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂണാണ്. അപ്പം അതും ചേർത്തിട്ട് ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം. ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റും സ്മെല്ലൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു കപ്പ് അരിയാണല്ലോ എടുത്തത്. ആ ഒരു കപ്പിന് തന്നെ ഞാനിവിടെ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ഈ മാവൊന്ന് അരച്ചെടുക്കുന്നത്. ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിക്കണ്ട, നമുക്കോരോ അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് വേണം കേട്ടോ ഇതൊഴിച്ച് കൊടുക്കാനായിട്ട്. ഞാനിതാ നല്ലോണം ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരികയാണ്. ചെറിയ തരികൾ പോലും ഉണ്ടാവരുത് കേട്ടോ. നിങ്ങൾ തേങ്ങ ചിരണ്ടിയിട്ട് തന്നെ ചേർത്തോളൂ. എനിക്ക് ചിരവാനുള്ള മടി കൊണ്ടാണ് കേട്ടോ ഞാൻ തേങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തത്. അരി അരച്ചത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നേന്ത്രപ്പഴം എടുത്ത് കൊടുക്കാം. ഇതാ അത്യാവശ്യം നല്ല പഴുത്ത അത്യാവശ്യം വലിയൊരു പഴം തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പിക്ക് ഒരു നേന്ത്രപ്പഴം എന്ന രീതിക്ക് എടുക്കുമ്പോൾ ആ ഒരു പഴത്തിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു പലഹാരമൊക്കെ നല്ല സോ സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നല്ല നൈസായിട്ട് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ മിക്സിക്ക് ഇട്ട് കൊടുക്കുന്നത്.
എന്നിട്ട് ഈ ഒരു അരിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം അത്യാവശ്യം നല്ല മധുരമുള്ള പഴം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പലഹാരത്തിലോട്ട് അല്പം ശർക്കര ചേർക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരൻ്റെ അളവൊക്കെ കുറച്ച് കൊടുത്തിട്ടും ചെയ്തെടുക്കാം. ഇനി ഇതും കൂടി നമുക്ക് നന്നായി ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അരച്ച് കൊണ്ടുവന്ന മാവ് മറ്റൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിവിടെ അരക്കപ്പ് വെള്ളത്തിലാണ് ഇത് അരച്ചെടുത്തത് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, തരി പോലും ഇല്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനിനിത് വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, അടിയിൽ പഴമൊക്കെ അറിയാതെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ പലഹാരം ശരിയായിട്ട് കിട്ടൂല. അപ്പോൾ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് പതുക്കെ ഒന്ന് നോക്കണം. അപ്പോൾ മുഴുവനായിട്ട് ഞാനിതാ ഈ ഒരു ബൗളിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അല്പം മധുരമൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പം ഞാനെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു കപ്പുണ്ടല്ലോ, ആ ഒരു കപ്പിൽ നിന്ന് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ പച്ച വെള്ളം എന്താ മിക്സീൻ്റെ ജാറിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഈ ഒരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. മാവ് അത്യാവശ്യം കട്ടിയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ജാറിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുമല്ലോ. അങ്ങനെ ഇനി നമുക്ക് അര കപ്പ് വെള്ളം കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു അര കപ്പ് വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു ശർക്കര ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പച്ചരിക്ക് ഏകദേശം അത്യാവശ്യം വലിയ അച്ച ശർക്കരയാണെങ്കിൽ മൂന്ന് അച്ച് മതിയാവും. ഇത് ചെറിയ ചെറുതാണ് കേട്ടോ, അതിൻ്റെ പേരിൽ ഞാനിവിടെ നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര അയൺ അതിൻ്റെ കുറവൊക്കെ ഉള്ള മക്കളാണെങ്കിൽ ശർക്കര ഉപയോഗിച്ചുള്ള പലഹാരങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. അതിലോട്ട് നമ്മൾ ആ ഒരു അരക്കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചൂടോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു മാവിലോട്ട് ശർക്കര ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളെല്ലാവരും നല്ല നാടൻ കൽത്തപ്പമൊക്കെ ഉണ്ടാക്കാറുണ്ടാവും. കൽത്തപ്പത്തിൻ്റെ അതുപോലെ തന്നെയാണ് നമ്മളിതിൽ പഴം കൂടി ചേർക്കുമ്പോൾ ടേസ്റ്റ് ഒന്ന് മാറും, ഒപ്പം നല്ല സോ സോഫ്റ്റും പ്ലഫി ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക, ചൂടോട് കൂടിയിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക, അപ്പോഴേ നല്ല രീതിയിൽ ആരൊക്കെ എടുത്ത് നിൽക്കുള്ളൂ. അപ്പോൾ മുഴുവൻ ശർക്കര ഞാനിതാ ഇതുപോലൊരു സ്റ്റീലിൻ്റെ അരിപ്പിയിലിട്ടോ അരിച്ചൊഴിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ പ്ലാസ്റ്റിക്കൊന്നും എടുക്കരുത്, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഉരുകിപ്പോവും. ആ ഒരു പ്ലാസ്റ്റിക്കൊക്കെ നമ്മളെ വയറ്റിലോട്ടായാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എടുക്കുന്ന സമയത്ത് അരിച്ചിട്ട് തന്നെ എടുക്കണം, എങ്കിലേ അതിലുള്ള കല്ലും അതുപോലെ തന്നെ മണ്ണൊക്കെ കിട്ടുള്ളൂ കേട്ടോ. മണ്ണിൻ്റെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലോട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോഴേ നമ്മുടെ മധുരമൊക്കെ നല്ല രീതിയിൽ തന്നെ ബാലൻസ് ആയിട്ട് വരുള്ളൂ. നിങ്ങളെന്തായാലും ഈ ഒരു പലഹാരം ഒന്ന് ചെയ്ത് നോക്കട്ടോ. പ്രത്യേകിച്ച് നല്ല മഴയൊക്കെയാണ്. ഈ ഒരു മഴയത്തൊക്കെ നല്ല അടിപൊളി ഇതുപോലെയുള്ളൊരു പലഹാരവും ഒരു കട്ടൻ ചായയൊക്കെ കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർ അതാരുണ്ടാവും, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പ്രത്യേകിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മൾ പഴം ചേർത്തു എന്ന് കരുതിയിട്ട് പഴത്തിൻ്റെ ഒരു ടേസ്റ്റൊന്നുമല്ല, എന്താ അറിയില്ല, നല്ലൊരു ടേസ്റ്റാണ്. എത്ര കഴിച്ചാലും നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും.
ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഞാനിവിടെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ലല്ലോ, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയല്ലേ. ഇനിയിപ്പോൾ ബേക്കിംഗ് സോഡ ഇടാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാവ് മാറ്റി വെക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ബേക്കിംഗ് സോഡ ഇടേണ്ട ഒരാവശ്യവും വരില്ല. ഇനി നമ്മളിത് ആ കുക്കറിലാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട് പോണത്. കുക്കറിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഒരു എട്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കലത്തപ്പം റെഡിയാവാറുണ്ട്. പഴം കൊണ്ടുണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെയാണ് കേട്ടോ, എളുപ്പത്തിൽ തന്നെ റെഡിയായിട്ട് കിട്ടും. ഞാനിവിടെ കുക്കർ ചൂടാക്കിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒപ്പം തന്നെ നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടും ചേർത്തിട്ടാണ് ഞാനിത് റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് മാത്രം വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മാവൊക്കെ അടിഭാഗം കരിയാതെ ഒക്കെ കിട്ടാനും അതുപോലെ തന്നെ ഈ ഒരു നെയ്യിൻ്റെ ടേസ്റ്റ് കൂടിയും കൂടുമ്പോൾ ഈ ഒരു പലഹാരം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടും നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്ത് അതിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. സാധാരണ നമ്മൾ കലത്തപ്പം ഉണ്ടാക്കുമ്പോൾ ചെറിയുള്ളി, അതായത് ചുവന്നുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചിട്ട് ചേർക്കും. പക്ഷേ ഇതിൽ നമ്മളത് ചേർക്കുന്നില്ല, താല്പര്യമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ദാ തേങ്ങാക്കൊത്തൊക്കെ ദാ ഇതുപോലെ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്ത് നമുക്കൊന്ന് എടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു മാവിൻ്റെ മുകളിലായിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാനാണ്. അപ്പോൾ ദാ ഈ ഒരു ബ്രൗൺ കളറാകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു കുക്കറിൽ നിന്ന് ഇതൊന്ന് ഒഴിവാക്കാം. നമുക്ക് ഈ ഒരു കുക്കറിലുണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളും അത്യാവശ്യം ഉയരത്തോട് കൂടിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കുക്കറില്ലാത്ത വീട് ഇപ്പോൾ എവിടെയുള്ളതിൽ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. പിന്നെ എന്താ നിങ്ങൾക്ക് ചെയ്യാനൊരു മടി. എല്ലാവരും ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. നമ്മൾ സാധാരണ കലത്തപ്പം ചുടാറുണ്ട്, അതിൻ്റെ രീതിയൊക്കെയാണ്. പക്ഷേ അതിൽ നമ്മൾ എക്സ്ട്രാ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പഴം ചേർത്തിട്ടുണ്ട്. പഴം ചേർത്തിട്ടുള്ള കലത്തപ്പമാണ്. അപ്പോൾ നല്ല സ്പോഞ്ചിയാണ്, അതുപോലെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഈ ഒരു സമയമൊക്കെ കുക്കർ വെച്ചിട്ടുള്ളത്. ഈ ഒരു കുക്കറിലോട്ട് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെയാണ്. ഏകദേശം ഒരു ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ. ആ ഒരു സമയം നമുക്കിതിൻ്റെ മുകളിലായിട്ട് തേങ്ങാ കൊത്തിക്കൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പിടിനോടൊക്കെ ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും നട്ട്സൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയമൊക്കെ തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കിടക്കുന്നത്. നമുക്ക് കാണാൻ പറ്റും ആ ഒരു കുക്കറിൻ്റെയൊക്കെ സൈഡിലോട്ട് കണ്ടല്ലോ ഹോളുകളൊക്കെ അങ്ങനെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഞാൻ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ കുക്കറിൻ്റെ അടപ്പൊന്ന് വെച്ചിട്ട് അടച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് അടിഭാഗം കരിഞ്ഞു പിടിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ നെരിഞ്ഞ് നിൽക്കും. അങ്ങനെ ടെൻഷനുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, താഴെ ഒരു പഴയ പാൻ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുക്കർ വെച്ച് ചെയ്യുക. അപ്പോൾ ഞാനിതിങ്ങനെ നേരിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിൻ്റെ അടിഭാഗം അത്ര അങ്ങോട്ട് ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല എന്ന് കരുതിയിട്ട് ഒരുപാട് കരിഞ്ഞൊന്നും പോയിട്ടില്ല. ചെറിയ രീതിയിലൊരു കയ്പിൻ്റെ രസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പഴയ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി ടെക്സ്ചറിൽ തന്നെ നമുക്ക് ഈ ഒരു നാടൻ പലഹാരം കിട്ടും. അപ്പോൾ അത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും എന്താ ഇതുപോലെ ആവി നന്നായിട്ട് പോവും കണ്ടല്ലോ. തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. ആദ്യത്തെ രണ്ടോ അല്ലെങ്കിൽ ഒന്നര മിനിറ്റൊക്കെ നമുക്ക് ഹൈ ഫ്ലെയിമിലും ബാക്കിയുള്ള ഒരു പതിനഞ്ച് മിനിറ്റ് സ്ലോയിൽ ഏറ്റവും ചെറുക്കി കുറച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. കണ്ടല്ലോ, മാഷാ അല്ലാ, നല്ല അടിപൊളി പലഹാരം നമുക്കിവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് ആരെടുത്തിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിത് കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടാൽ തന്നെ മനസ്സിലാവും സൂപ്പറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മളൊരു പതിനഞ്ച് മിനിറ്റിൽ ചെയ്യാൻ, അല്ലെങ്കിലൊക്കെ അതിൻ്റെ സൈഡുകളൊക്കെ കരിഞ്ഞു പിടിക്കും. അപ്പോൾ എനിക്ക് പറ്റിയൊരു അമളി എന്ന് പറഞ്ഞാൽ ഞാനിത് ഓഫ് ചെയ്തിട്ട് ഇതിതുപോലെ ഓഫ് ചെയ്തിട്ടല്ല, അത് ഓഫ് ചെയ്യാൻ മറന്നുപോയി. മറന്നു എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് സമയം കൂടി എനിക്ക് ഏകദേശം അഞ്ച് മിനിറ്റിനോളം ഇതുപോലെ ഞാൻ അറിയാതെ സ്ലോയിലിങ്ങനെ നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫോൺ ബില്ലടിച്ച് ഫോണെടുത്ത് സംസാരിച്ചതിൻ്റെ ആ ഒരു ഇടയിലാണ് ഞാനതിങ്ങനെ ഓർക്കുന്നത്, ഗ്യാസിൽ നമ്മുടെ പലഹാരം ഉണ്ടല്ലോ എന്നുള്ള കാര്യം കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം നിന്നുകൊണ്ട് ആ ഒരു സൈഡൊക്കെ നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കറക്റ്റ് ടൈം എന്ന് പറയുന്നത് പതിനഞ്ച് മിനിറ്റാണ്. ആ ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമുക്കൊരു പപ്പടക്കോലോ അല്ലെങ്കിൽ കത്തിയൊക്കെ വെച്ചിട്ട് പതുക്കെ ഒന്ന് കുത്തി കൊടുക്കാം. കണ്ടല്ലോ, ആ ഒരു സൈഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്ന് കരുതിയിട്ട് കരിഞ്ഞിട്ട് അങ്ങനെയൊന്നും ആയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ഇത് ചിലവർക്ക് ഇങ്ങനെ നല്ലോണം മൊരിഞ്ഞിങ്ങനെ ഇങ്ങനെ നെരിഞ്ഞ് നിൽക്കണമൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ ഒത്തിരി ഇഷ്ടമായിരിക്കും. ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അതെല്ലാവർക്കും ഒരു പതി പതിനഞ്ച് മിനിറ്റ് അതൊരു കറക്റ്റ് ടൈമാണ്. ഏത് കുക്കർ വെച്ച് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് അടിപൊളിയായിട്ട് കിട്ടും. രാവിലെയൊക്കെ ഒരു സ്നാക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാനും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ പറ്റും കേട്ടോ. പഴം ചേർത്ത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടല്ലോ, അത്യാവശ്യം വലിയൊരു കുക്കറാണ്. ആ ഒരു കുക്കറിലാണ് നമ്മളൊരു കപ്പ് അരിപ്പൊടിയും ഒരു പഴവും വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് കണ്ടാലറിയാം ഉൾഭാഗം നന്നായിട്ട് ആരെടുത്തിട്ടുണ്ട് കേട്ടോ. ആരെടുത്ത് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനതാ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
വൈകുന്നേരങ്ങളിലൊക്കെ ഇതുപോലൊക്കെ ഒരു ചായക്കടി ആർക്കാ ഇഷ്ടമില്ലാത്ത? തീർച്ചയായിട്ടും നമ്മളെ ഉമ്മമാരും അമ്മമാരൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഈ ഒരു പഴം ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. കണ്ടല്ലോ, നല്ലോണം ആരെടുത്തിട്ട് ആ ഒരു ടെക്സ്ചറൊക്കെ നമുക്ക് ഈ ഒരു പലഹാരത്തിലോട്ട് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മളെ ഉമ്മമാരൊക്കെ നമ്മളെ മക്കളൊക്കെ വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ഇരുന്നവരൊക്കെ കുറച്ച് പച്ചരി എടുത്തിട്ട് ഇപ്പം തന്നെ വെള്ളത്തിലിട്ടിട്ട് മക്കൾ വരുന്നൊരു സമയമാകുമ്പോഴേക്കും ചായയൊക്കെ തിളക്കുമ്പോഴേക്കും ഇതുപോലെ നല്ലൊരു പലഹാരം നമുക്കവർക്ക് റെഡിയാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ കൂട്ടുകാരെന്ത് ചെയ്യുക, നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെല്ലാവരും നല്ല നാടൻ കലത്തപ്പൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ പഴം ചേർത്തിട്ടുള്ള ഇതുപോലൊരു പലഹാരങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോഴേ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. കണ്ടല്ലോ, കണ്ടോ ആരൊക്കെ ദാ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടില്ലേ? നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത് വെച്ചാൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ. ഒപ്പം ഇതുപോലെ നല്ലൊരു അടിപൊളി പലഹാരം എല്ലാവരും ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.